എടാ 27,375 ദിവസം. എടാ വെറും 27,375 ദിവസം. ശരാശരി ഒരു മനുഷ്യന്റെ ആയുസ് 75 വർഷമാണെന്ന് ഓർത്തു. അതും ഭാഗ്യമുണ്ടെങ്കിൽ അത്രയൊക്കെ ജീവിക്കാം. ഇനി അതിന്റെ ദിവസക്കണക്കെടുത്ത എടാ എന്റെ പൊന്നു മോനെ, വെറും 27,375 ദിവസം മാത്രമാണ് നിനക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റണേ. മനസ്സിലായ എനക്ക്? എടാ തമാശ അതല്ല. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ കണക്കുകൾ പ്രകാരം, അതായത് ഊടും ഉറക്കവും കൂടും കൂട്ടുകാരും നാടും നാട്ടുകാരും വീടും കുടുംബവും മക്കളും പിള്ളേരും ജോലിയും എല്ലാം കഴിഞ്ഞാൽ കഷ്ടിച്ച് നിനക്കൊരു 5 വർഷം കിട്ടും. ഇനി അതിന്റെ ദിവസക്കണക്ക് ഞാൻ പറയാം. വെറും 1825 ദിവസം. എടാ വെറും 1825 ദിവസോടാ. അതുകൊണ്ട് എന്റെ പൊനടാവേ, വെറുതെ മടിയും പിടിച്ച് നാളെ ആവട്ടെ പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മാറ്റി വെക്കണ ചില കാര്യങ്ങളുണ്ടല്ലോ എന്റെ അളിയ, നിന്റെ ജീവിതത്തിന്റെ പകുതി സമയം, അതായത് ഈ 1300 ചില്ലുവാരം ദിവസത്തിന്റെ പകുതി സമയം.